വിട്ടുകൊടുക്കരുത് വെട്ടി നുറുക്കണം എല്ലാത്തിനെയും ദശരൻ മാസ്റ്ററെ വെട്ടിക്കൊല്ലാൻ കെണിയൊരുക്കിയത് അവനാ രാഘവൻ കാലേ ിട്ടുള്ളൂ ഇലക്ഷൻ വരെ ഒന്ന് അടങ്ങിയപ്പോ ഭരതൻ പത്ത് താഴ്ത്തി എന്ന് കരുതി സത്യപ്രതിജ്ഞ കഴിഞ്ഞ അവനങ്ങണ എംബോക്കിയുടെ കാലുകൾ എന്ത് മണ്ഡല പര്യടനം നടക്കില്ലെന്നോ നമ്മുടെ രണ്ട് സഖാക്കളെ കൊന്നു ഓഹോ ഭരതം കളി തുടങ്ങി ചോരക്ക് ചോരാ ജീവന് ജീവൻ ഈ രാഘവന്റെ താന്തവം കാണാൻ പോകുന്ന കണ്ണു പിടിച്ച് നടക്കുക അല്ല റാസ്കൻ ഞാൻ അപ്പൊ താന അവൻ പറഞ്ഞു വിട്ടല്ലേ എനിക്കറിയാം ഈ നാട് ചുട്ട ചെയ്യുമ്പോ അന്തകന്റെ നിഴന പോലെ അവൻ ഇവിടെ ഇവിടെ ഓടിച്ചിരിപ്പുണ്ടാവും എനിക്ക് നിയമം നടപ്പാക്കണം അയ്യോ അറിയില്ല ജോയിൻ ചെയ്യാമെന്ന് ഡോക്ടറാ എല്ലാം പേടിച്ച് ഇങ്ങോട്ട് ഓടിക്കാറിയതാ അപ്പൊ ഇന്നത്തെ പുതിയതാ കൊലപാതകം ഇവിടെ ഒരു തമാശയാ രണ്ടിന് രണ്ട് ഈക്വൽ സ്കോർ അപ്പൊ അതെ ഈ നാട്ടിൽ ചികിത്സിക്കേണ്ടത് വിവേകബുദ്ധി ഇല്ലാത്ത ഒരു കൂട്ടം മനുഷ്യ മൃഗങ്ങളെയാ എന്താ രാവിലെ കഴിച്ചത് പപ്പടവും പശുവോ പശുവല്ല ഞാൻ അത് ശരി തന്റെ കാര്യല്ല പശുവിന്റെ കാര്യമാണ് ചോദിച്ചത് രണ്ടു ദിവസമായിട്ട് കഴിഞ്ഞത്യാ ഇപ്പൊ കല്യാണം കഴിഞ്ഞിട്ടില്ല ആ മൂന്ന് വെരി ഗുഡ് രോഗം പശുവിന്റെ ഒത്തിരി അനുഭവങ്ങളുള്ള പശു ആയവർക്കനെ കണ്ടില്ലേ ഇങ്ങനെ പഴയതൊക്കെ ക്ലീൻ അതായത് വയറിളക്കി കളയണം അതിനുള്ള എന്നുള്ള ഞാൻ തരാം പ്രഭുദേവേ പ്രഭുദേവേണ്ട വയറിളക്കി ഉണ്ടാ ത് ആണിരോഗം കാരണം കാല് നിറത്തു കുത്താൻ വയ്യ അപ്പഴാ അവന്റെ ഒരു വയറിളക്കി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ ഞാൻ ആ ചെവറി പിറ്റിയിരുന്നു വയറിളക്കി കൊണ്ടുവന്നു ഇനി ഇത് വെച്ച് എന്താണാവോ ചികിത്സ അതിനെ ഷോക്കടിപ്പിച്ചു കൊല്ലുവോ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് എന്റെ തല്ലൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലേ രോഗികളായ എന്റെ മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് എന്നെ നക്ഷേപിക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പറ്റി െ എന്നാ നിന്റെ ചിട്ടി വിളിക്കുന്നത് അടുത്താഴ്ച ആണോ ആരും അറിയാതെ ചിട്ടി എനിക്ക് പൊക്കി തരൂ ഓഹോ അപ്പഴും ഇതെന്താ ഹോസ്പിറ്റലോ അതോ ചന്ത ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കാര്യമാണ് മോൻ ഇതിന്റെ അത് തടവറുണ്ട ഇത് കണ്ടാ ഞാൻ ഇവിടുത്തെ ചീഫ് ഡോക്ടറാണ് തന്നെ ഡോക്ടർ സ്ഥാനം ഞാൻ ഇതോടെ തെറുപ്പിക്കും തനിക്കെതിരെ ആൾമാറാട്ടതിന് കേസ് കൊടുക്കും അതെ കമ്പൗണ്ടർ സുശീലൻ ഡോക്ടർ വേഷം കെട്ടിയ ഡിപ്പാർട്ട്മെന്റിന്റെ ചീറ്റ് ചെയ്തു ാമത്തിൽ അറിയപ്പെടുന്ന അറ്റൻഡർ ചന്ദ്രപ്പൻ അതിന് നിന്നു അങ്ങനെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടില്ല അത് വട്ടേ താനും ചോദിക്കാനായിട്ട് ഞാൻ ഇവിടെ ചാർജ് എടുക്കാൻ വന്ന പുതിയ ഡോക്ടർ അപ്പൊ പിടിച്ചപ്പോ അകടി കൊണ്ടുവന്നത് ഡോക്ടറെ ഒരു കൊച്ചു അനുരോഗിയാണ് തോന്നി ഡോക്ടർ ഞാനൊന്നും പറയാൻ സമ്മതിക്കില്ല ഇവിടെ അങ്ങനെ ഡോക്ടറിന്റെ ആവശ്യമില്ല ഈ സ്ഥലം ഏതാണെന്ന് അറിയാലോ കണ്ണൂരാണ് കണ്ണൂര് ഇവിടെ നടക്കുന്നത് എന്താണെന്ന് അറിയാമോടാ

ഇത് പട്ടിയുടെ കഴുത്തില്ല മേലാണിത് കൈകൊണ്ട് തൊട്ട് എന്താണ് നിർത്തൂല്ലേ ഡോക്ടർ പറഞ്ഞത് അവന്റെ അച്ഛൻ ചത്ത പൊട്ടിച്ചിരിയായിരുന്നു ഇതുപോലെ കസേര ഈ കസേര ഞാൻ വിട്ടുതരില്ല ഇവിടെ ഒരു ഡോക്ടർ മതി അത് ഞാനാണ് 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 അവിടെ Gracias.

വേലു പുതിയ ഇനം ജി പശുക്കൾ വയസ്സറിയിച്ച സിന്ധി പശുക്കൾ സുന്ദരികളായ വിദേശ പശുക്കൾ പഴയ നാടൻ പശുക്കൾ ഉണ്ടോ പശുക്കൾ ഒച്ചിറക്കാള വരുന്നേ ഓച്ചിറവേലു വരുന്നേ നിക്ക് ഏ

ർത്ത് എന്താണോ ആ നിൽക്കുന്നാണ് ചവിട്ട് ഡോക്ടർ കരിങ്കണ്ണൻ കരിങ്കൻ വണ്ടി തിരിച്ചുവിട്ടോ എന്തൊരു സ്പീഡ് എന്തൊരു സേഫ്റ്റി ഇതെന്താണ് ബാറിന്ന് സേഫ്റ്റിന്താണ് വെള്ളം കൂടിയ ിരിയാ ബോംബിട്ട് കൊല്ലൂന്ന് പറഞ്ഞിട്ട് ആ ഡോക്ടർ തെണ്ടി പയ്യൻ കേട്ട് തന്റെ കരിങ്ങണ്ണുകൊണ്ട് അവനെ നാട്ടിൽ നിന്ന് ഇതും കൂടി അകത്താക്കിയാല് അവനെ ഓടിച്ചതിന്റെ ആഘോഷം തീരും തന്റെ ഈ കാളവാ തുറക്കാൻ പറഞ്ഞത് വാതില് തുറക്കാതി ായാലും അതിനകത്ത് ആളുണ്ട് അതെന്റെ കണ്ടപ്പോ എനിക്ക് വാഴക്കുഴി പ്രശ്നം അതിനകത്ത് ശല്യം ഉണ്ടാക്കണല്ലേ ഇന്നലെ വരെ ഇക്കാര്യത്തില്

എന്റെ മുറിയിൽ എന്റെ ബെഡിൽ പുറപ്പെും വിട്ടി നീ സുഖിച്ചായിരുന്നു അല്ലേ ആരോ നിങ്ങളുടെ താമസിപ്പിച്ചത് ഇപ്പൊ ഈ നിമിഷം ഈ നിമിഷം ഞാൻ ഇങ്ങോട്ട് വന്നത് കൃത്യമായിട്ടാണ് ഈ വീട് വിലക്കെടുക്കാന്ന് പറഞ്ഞാൽ ശരിയാണ് നിന്നെ ഇവിടെ താമസിപ്പിച്ച പ്രശ്നമില്ല ഏത് വകുപ്പിൽ ഈ വീടിന്റെ അഗ്രിമെന്റ് എന്റെ പേരില്ല ഈ വീട്ടിൽ ആര് താമസിക്കണോ ആര് താമസിക്കണമെന്ന് തീരുമാനിക്കുന്ന ഞാന ഓസിനെ പോലെ ഇവിടെ കിടന്ന് ഓട്ടം തുള്ളിൽ നടത്തണോ നിന്നെടാ ഈ നാട്ടിൽ കുത്തിവെപ്പിലൂടെ പശുക്കുട്ടികൾ ഉണ്ടാക്കാൻ ഇറങ്ങുന്ന വൈദ്യാണല്ലേ അതെ നിയമപരമായി വിത്തകാലുമായുള്ള ഇൻസമിനേഷൻ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എതിരാണ് പക്ഷെ ഒരു കാര്യം ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ഗോകന്യക താമൂലം അഭിഹിത കർപ്പം ധരിച്ചു തന്റെ സിറി ആരോ തനിക്കറിയോ കാണിച്ചി എന്തൊരു i <laughs>